ആ സ്ഥലങ്ങൾ ഫ്രീസ് ചെയ്യുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ നാം ഇപ്പോൾ സംസാരിക്കുന്ന കാലയളവ് വരെയുള്ള ഓരോ ഘട്ടങ്ങൾ പരിശോധിച്ചാൽ ഇന്ത്യ രാജ്യത്ത് മാറി മാറി വന്നിട്ടുള്ള ഭരണ സംവിധാനങ്ങൾ, കേരളത്തിലെ ഭരണവർഗ മുന്നണികൾ, അവരൊക്കെ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ബഹുമാന്യനായ നരേന്ദ്രമോദി ശ്രീമാൻ നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ ഏതാണ്ട് നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയുള്ള അതിമനോഹരമായ ദേശീയപാത ഇന്ന് സമ്പൂർണമായി കൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്തും സമരങ്ങളില്ല, ആരെയും വേദനിപ്പിക്കുന്നില്ല, ആരുടെയും കണ്ണീര് വീഴ്ത്താതെ സ്ഥലം അക്വയർ ചെയ്യുമ്പോൾ നിലവിലുള്ള വിലയുടെ രണ്ടും മൂന്നും ഇരട്ടി തുക കൊടുക്കുകയും കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുമ്പോൾ നിലവിലുള്ള സ്ക്വയർ ഫീറ്റ് ഏതാണ്ട് രണ്ടായിരത്തി നാനൂറ് കണക്കാക്കി നാലായിരത്തി എണ്ണൂറ് രൂപ വരെ സ്ക്വയർ ഫീറ്റിന് കൊടുത്തുകൊണ്ടാണ് ആരെയും വേദനിപ്പിക്കാതെ, ആരുടെയും കണ്ണീര് വീഴ്ത്താതെ, ഒരു സമരങ്ങളും രാജ്യത്തില്ലാതെ ദേശീയപാത വികസനത്തിന്റെ സമഗ്രമായ മുന്നോട്ട് പോക്ക് നടത്തിയ. ഒരു മരം മുറിച്ചാൽ പണം, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു വർഷം സൗജന്യമായ വാടക, കസേരയും മേശയും കൊണ്ടുപോകുന്നതിനുള്ള പണം നൂറ് ശതമാനവും അവരുടെ അക്കൗണ്ടിൽ, ടാക്സ് ഇല്ല. അങ്ങനെ ഏതാണ്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കോടി രൂപ ദേശീയപാത വികസനത്തിന് വേണ്ടി ശ്രീ നരേന്ദ്രമോദി കേരളത്തോടൊരു പക്ഷപാതപരമായ സമീപനം സ്വീകരിക്കാതെ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ഇന്നും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ശ്രീമാൻ നരേന്ദ്രമോദി നടപ്പാക്കിയിട്ടുള്ള എല്ലാ വികസന പ്രക്രിയയുടെയും ഏറ്റവും ഭാഗവാക്കാകാൻ, ഏറ്റവും സന്തോഷത്തോടെ സ്വീകരിക്കാൻ അവസരം കിട്ടിയിട്ടുള്ളത് ഈ എറണാകുളം ജില്ലയിലാണ്. ഈ എറണാകുളം ജില്ലയിൽ നടന്നിട്ടുള്ള എല്ലാ വികസനവും ശ്രീമാൻ നരേന്ദ്രമോദിയുടേതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കപ്പൽശാല കൊച്ചിൻ ഷിപ്പ്യാർഡ് ലോകത്തിന് മാതൃകയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ശ്രീമാൻ നരേന്ദ്രമോദി ഏതാണ്ട് നാല് ഘട്ടങ്ങളിലായി കഴിഞ്ഞ പത്ത് വർഷ കാലയളവിനുള്ളിൽ ഏതാണ്ട് നാൽപ്പതിനായിരം കോടി രൂപയാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ വികസനത്തിന് വേണ്ടി കൊടുത്തത്. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ റിഫൈനറിയായ കൊച്ചിൻ റിഫൈനറി ഈ കൊറോണ കാലയളവ് ഉൾപ്പെടെ ഏതാണ്ട് പതിനയ്യായിരത്തോളം പുതിയ തൊഴിൽ സാധ്യതകൾ ഉറപ്പുവരുത്തുന്ന ആ കൊച്ചിൻ റിഫൈനറിക്ക് മൂന്ന് ഘട്ടങ്ങളിലായി ഏതാണ്ട് നാൽപ്പത്തി അയ്യായിരം കോടി രൂപ.
നമുക്കറിയാം, കുറെ കാലങ്ങളായി നമ്മുടെ തൊട്ടയൽ വക്കത്തുള്ള എഫ് ഐ സി ടി ബഹുമാനായ ശ്രീമാൻ സി I T U നേതാവ് ചന്ദ്രൻപിള്ളയും ബഹുമാനായ നമ്മുടെ എൻ പി ശങ്കരൻകുട്ടിയുടെയൊക്കെ നേതൃത്വത്തിൽ കഴിഞ്ഞ ശ്രീമാൻ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നിരന്തരമായ സമരമായിരുന്നു എഫ് ഐ സി ടിയുടെ നിലനിൽപ്പിന് വേണ്ടി. കുടിൽ കെട്ടിയുള്ള സമരം, കേരളത്തിലെ മുഖ്യമന്ത്രിമാരും വമ്പൻ നേതാക്കന്മാരും ഒക്കെ അണിനിരത്ത സമരം. ഇന്ന് നമുക്കറിയാം, എഫ് ഐ സി ടി എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ വളനിർമ്മാണശാല അത്യന്താധുനികമായ സൗകര്യങ്ങളോടുകൂടി ഏറ്റവും ലാഭകരമായി മുന്നോട്ട് പോകുകയാണ്. അങ്ങനെ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരുപാട് വികസനങ്ങൾ നടക്കുകയാണ്. നാം ഇപ്പോൾ കാണുന്ന ഈ മെട്രോ, ഈ കൊച്ചിൻ മെട്രോ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ സഹായത്തോടു കൂടിയാണ്. ഈ ഇടപ്പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ റോഡിന്റെ രണ്ട് സൈഡിലായി അതിമനോഹരമായ ഫുട്പാത്തുകളാണ്. സ്മാർട്ട് സിറ്റിയുടെ പേരിൽ ശ്രീമാൻ നരേന്ദ്രമോദി കൊടുത്തത് ഏതാണ്ട് രണ്ടായിരത്തി നാനൂറ് കോടി രൂപയാണ്. അമൃത നഗരം പദ്ധതി ശ്രീമാൻ നരേന്ദ്രമോദി കൊടുത്തതാണ്. ഇവിടുത്തെ ശുദ്ധജല പദ്ധതി ശ്രീമാൻ നരേന്ദ്രമോദിയുടേതാണ്. നമ്മുടെ ഇവിടെ നടന്നിട്ടുള്ള എല്ലാ വികസന പ്രക്രിയയുടെയും ഏറ്റവും പ്രധാന അമരക്കാരൻ ശ്രീമാൻ നരേന്ദ്രമോദിയാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ കേരളത്തിലെ ഭരണകൂട ഭീകരത, പിണറായി വിജയന്റെ ഗവൺമെന്റ് പാവപ്പെട്ടവന് വേണ്ടി ശ്രീമാൻ നരേന്ദ്രമോദി ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന പാവങ്ങൾക്ക് വേണ്ടിയുള്ള അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ പദ്ധതി പ്രഖ്യാപിക്കുമ്പോ ആ കാലയളവിലെ ആരോഗ്യമന്ത്രി ശ്രീമതി ശൈലജ ടീച്ചർ പറഞ്ഞു, കേരളത്തിൽ കാരുണ്യ പദ്ധതിയുണ്ട്. ഏതാണ്ട് മൂന്ന് വർഷം നീട്ടിക്കൊണ്ടുപോയി. പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി, നിർധനരും നിരാലംബരും അവശരുമായ ജനവിഭാഗത്തിനു വേണ്ടി, പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിട്ടുള്ള ആയുഷ്മാൻ ഭാരത് എന്ന പദ്ധതി നീട്ടിക്കൊണ്ടുപോയി. ഇപ്പൊ ശ്രീമാൻ നരേന്ദ്രമോദി എഴുപത് വയസ്സ് പൂർത്തീകരിച്ച മുഴുവൻ ആളുകൾക്ക് സൗജന്യമായി കൊടുക്കുമ്പോ കേരളത്തിൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, നടപ്പാക്കുന്നില്ല. ആരോഗ്യരംഗത്ത് അത്ഭുതകരമായ മാറ്റം ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുള്ള ആയുഷ്മാൻ ഭാരത് എന്ന പദ്ധതി കേരളത്തിൽ അട്ടിമറിക്കപ്പെടുകയാണ്. ശ്രീമാൻ നരേന്ദ്രമോദി കൊടുത്തിട്ടുള്ള ഈ പീഡിയത്തിണ്ണയിൽ അന്തി ഉറങ്ങുന്ന ആളുകൾ, കിടപ്പാടമില്ലാത്തവൻ, അന്തി ഉറങ്ങാൻ ഇടമില്ലാത്തവൻ, കീറപ്പായിൽ അന്തി ഉറങ്ങുന്നവൻ, അവന് വേണ്ടി വീട് വെച്ചു കൊടുക്കാൻ പ്രധാനമന്ത്രി ആവാസ് യോജന പ്രഖ്യാപിക്കുമ്പോ ഈ കേരളത്തിൽ അത് അട്ടിമറിച്ച് പേര് മാറ്റി ഇന്നും പാവങ്ങൾക്ക് വീടില്ല. പ്രധാനമന്ത്രി ആവാസ് യോജന ഈ കേരളത്തിൽ അവ എല്ലാ ജനവിഭാഗങ്ങളെയും കബളിപ്പിച്ച് പറ്റിച്ച് അട്ടിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തും കേരളത്തോട് അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കുകയാണ്. അതിമനോഹരമായ ട്രെയിനുകൾ നമുക്കറിയാം. ഇവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ദേ ഭാരത് വെറും മൂന്ന് മണിക്കൂർ. മനോഹരമായ ട്രെയിൻ, വളരെ സുഖമായ യാത്ര.
റെയിൽവേ സ്റ്റേഷനുകളും വികസനമാണ്. നമ്മുടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ഏതാണ്ട് നാനൂറ്റി അറുപത് കോടി രൂപയുടെ പി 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 സ്കീമാണ്. വലിയ രീതിയിലുള്ള വികസനമാണ്. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ ഏതാണ്ട് നാനൂറ് കോടി രൂപയുടെ വികസനം. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വികസനം നടക്കുകയാണ്. ഞാൻ കൂടുതലായി നീട്ടുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി വിഴിഞ്ഞമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, കേരളപ്പിറവിക്ക് മുമ്പ് സർ സി പിയുടെ കാലയളവിൽ, രാജാക്കന്മാരുടെ കാലയളവിൽ ഈ വിഴിഞ്ഞമെന്ന് പറയുന്ന അതിമനോഹരമായ പ്രകൃതി നമുക്ക് അനുഗ്രഹിച്ചു തന്നിട്ടുള്ള ആ തുറമുഖത്തെ ലോകത്തിന്റെ ഭാരതത്തിലേക്ക് പ്രവേശിക്കുന്ന കവാടമാക്കി മാറ്റുന്നതിന് വേണ്ടി സർ സി പിയുടെ കാലഘട്ടം മുതൽ പ്രചരണം തുടങ്ങിയതാണ്. എം പി രാഘവൻ തുറമുഖ മന്ത്രിയായിരുന്ന കാലയളവിൽ തന്നെ പ്രചരണം നടത്തി. നമുക്കറിയാം, രാജ്യം സ്വതന്ത്രമാകുന്നതിന് മുമ്പ് അന്ന് മുതൽ ആരംഭിച്ചിട്ടുള്ള ജനങ്ങളുടെ ആഗ്രഹം ലക്ഷക്കണക്കിന് തൊഴിൽ സാധ്യതകളെ ഏറ്റവും വലിയ സമ്പത്തൊരുക്കാൻ കഴിയുന്ന സാഹചര്യം, അതിൽ കേരളത്തിലെ ഭരണവർഗ മുന്നണികൾ സഖാവ് ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ മന്ത്രിസഭ മുതൽ പിൽക്കാലത്ത് വന്ന എല്ലാ മന്ത്രിസഭകളും പിന്നീടൊരു ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഇത് ആരംഭിക്കുമെന്ന് പ്രഖ്യാപിക്കുമ്പോഴും ഈ കേരളം ഉൾപ്പെടെയുള്ള ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉൾപ്പെടെയുള്ള ഭരണവർഗ മുന്നണികളുടെ അനുകൂലമായ നിലപാടുകളുള്ള സർക്കാരുകൾ ഉണ്ടായിട്ടും വിഴിഞ്ഞത്തോട് പുറംതിരിഞ്ഞു നിൽക്കുമ്പോൾ, പ്രിയമുള്ളവരെ, മലയാളികളെ സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, അനന്തമായ തൊഴിൽ സാധ്യതകൾ ഉറപ്പുവരുത്തുന്ന ഈ വിഴിഞ്ഞം പദ്ധതിക്ക് അംഗീകാരം കൊടുത്തത് ശ്രീമാൻ നരേന്ദ്രമോദിയാണ്. നമുക്കെതിരായി പ്രഖ്യാപിക്കുന്നവർ അവർ ചോദിക്കുന്നു, ഈ വിഴിഞ്ഞത്ത് മോഡി എന്ത് ചെയ്തു എന്നാണ്. കണക്ക് പരിശോധിക്ക്. ഈ പി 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 സ്കീം പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യ ഗവൺമെന്റ് കൊടുക്കേണ്ടത് പത്ത് ശതമാനമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ് കോടി രൂപ പ്രാഥമികമായി ആ പത്ത് ശതമാന കണക്കിൽ നമ്മൾ കൊടുക്കുകയാണ്. നരേന്ദ്രമോദിയുടെ കയ്യൊപ്പുണ്ടായത് കൊണ്ടാണ് വിഴിഞ്ഞം പദ്ധതി പ്രായോഗികമായി ഈ രാജ്യത്ത് നടപ്പാക്കിയത്. ആ പദ്ധതി നടപ്പാക്കുമ്പോൾ നമ്മുടെ ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ സ്റ്റേജിലിരുന്നു. ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ നേരത്തെ സഹപ്രവർത്തകരോടൊപ്പം പാർട്ടി പ്രവർത്തകന്മാരോടൊപ്പമാണ് സ്റ്റേജിലിരുന്നത്. അതിലെന്താണ് ഈ മരുമകൻ ഇത്ര വലിയ ചൊറിച്ചിൽ? ഞാൻ ചോദിക്കട്ടെ, ശ്രീമാൻ നിതിൻ ഗഡ്കരിയുടെ റോഡുണ്ടല്ലോ, ഈ അതിമനോഹരമായ ദേശീയപാത, ആറുവരിപ്പാത, ആ പാതയുടെ മുമ്പിൽ പോയി നിന്ന് അവിടെ ഫേസ്ബുക്കിൽ ലൈവ് കൊടുത്ത് എന്താ അതിന് പറയുക? ചില്ലിക്കാശ് മുടക്കാത്ത ഈ ഗവൺമെന്റ് ദേശീയപാതക്കെതിരായ നിലപാടുകൾ സ്വീകരിച്ച് സമരം ചെയ്ത ഈ ഗവൺമെന്റ് ഇന്ത്യ രാജ്യത്ത് ആബാലവൃദ്ധം ജനങ്ങളും ആഗ്രഹിക്കുന്ന ദേശീയപാത വികസനം നടക്കുമ്പോൾ ഈ കേരളത്തിൽ നാൽപ്പത്തഞ്ച് മീറ്റർ റോഡ് നിർമ്മിച്ചിട്ടുള്ള ഈ നിതിൻ ഗഡ്കരിയുടെ റോഡിന്റെ നടുക്ക് നിന്നുകൊണ്ട് ഈ ദേശീയപാത ഞങ്ങളുടേതാണെന്ന് മേനി നടിക്കുന്ന ആളുകളാണ് ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നത്. പ്രിയമുള്ളവരെ, നരേന്ദ്രമോദിയുടെ കരങ്ങളില്ലായിരുന്നുവെങ്കിൽ കേരളം ഉണ്ടാകുമോ? കേരളത്തിലെ ഏതെങ്കിലും ഒരു വികസനം നടക്കുമോ? ഈ കൊച്ചിക്കാരായ എറണാകുളത്തുകാരായ നമുക്കറിയാലോ, നമ്മൾ കാണുന്ന മെട്രോവും നമ്മൾ കാണുന്ന റോഡും നമ്മൾ കാണുന്ന വികസനവും നമ്മൾ കാണുന്ന എഫ് I സിറ്റിയും നമ്മൾ കാണുന്ന ഷിപ്പ്യാർഡും നമ്മൾ കാണുന്ന റിഫൈനറിയും നമ്മൾ കാണുന്ന ഈ എറണാകുളം മനോഹ നഗരത്തിൽ അടുത്തതായി ഉയർന്ന അതിമനോഹരമായ മാർക്കറ്റ്, നിങ്ങളത് പോയി നോക്ക്, ഇത് മോഡിയുടെ കാശാ. ഈ വടുതലയിൽ കാണുന്ന അതിമനോഹരമായ വാട്ടർ ടാങ്ക് അമൃത നഗരം പദ്ധതിയുടേതാ. എല്ലാം നമ്മുടേതാ, എല്ലാം മോഡിയുടേതാണ്. അതുകൊണ്ട് അത് അവകാശപ്പെടാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അവകാശമുണ്ട്. അത് ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ നേതാവ് ശ്രീമൻ നരേന്ദ്രമോദി അംഗീകരിച്ചു കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം അവിടെ കയറിയിരുന്നത്. അത് അദ്ദേഹത്തിന്റെ അവകാശമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ എല്ലാ സഹപ്രവർത്തകരോടും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നേരത്തെ രാജീവ് പറഞ്ഞ പോലെ ലോക്കൽ തെരഞ്ഞെടുപ്പിലേക്ക് നേരിടുമ്പോൾ ദരിദ്രവാസികളെ പോലെ പോക്കറ്റിൽ ഒന്നുമില്ലാതെയല്ല നമ്മൾ പോകുന്നത്. ജനങ്ങളുടെ മുമ്പാകെ സമീപിക്കുമ്പോൾ എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യമായി അരി കൊടുക്കുന്ന പ്രധാനമന്ത്രി, പാവങ്ങൾക്ക് കിടപ്പാടം കൊടുക്കുന്ന പ്രധാനമന്ത്രി, ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ആയുഷ്മാൻ ഭാരത് കൊടുക്കുന്ന പ്രധാനമന്ത്രി, പാവപ്പെട്ടവന് ജലമിഷൻ പദ്ധതി കുടിവെള്ളം കൊടുക്കുന്ന പ്രധാനമന്ത്രി, നമ്മളെ കരുതലോടെ ഒരു അച്ഛന്റെ ആദരവോടുകൂടി അമ്മയുടെ പരിലാളന പോലെ നമ്മളെ സംരക്ഷിക്കുന്ന ശ്രീമൻ നരേന്ദ്രമോദി രാജ്യത്ത് നടപ്പാക്കുന്ന ജനക്ഷേമകരമായ പദ്ധതികൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എനിക്കും നിങ്ങൾക്കും നമുക്കൊരുമിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വന്ദേ ഭാരത്.
വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നടത്തേണ്ട മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളും ഈ പാർട്ടിയെ വൻ വിജയത്തിലേക്ക് നയിക്കുവാനാവശ്യമായ മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് എസ് സുരേഷ്, സംസ്ഥാന സെക്രട്ടറി, ക്ഷണിക്കുന്നു.
നടത്തേണ്ട മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളും ഈ പാർട്ടിയെ വൻ വിജയത്തിലേക്ക് നയിക്കുവാനാവശ്യമായ മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് എസ് സുരേഷ്, സംസ്ഥാന സെക്രട്ടറി, ക്ഷണിക്കുന്നു. വരുന്ന ത്രിതല പഞ്ചായത്ത് മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് എസ് തയ്യാറെടുപ്പുകളും ഈ